1728-ൽ നിർമ്മാണം തുടങ്ങി 7 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ കോട്ടയും കൊട്ടാരക്കെട്ടുകളുമാണ് ഇത്. 1728-ൽ അന്നത്തെ പേഷ്വ ആയിരുന്ന രാജീറാവുവാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. 1818 വരെയും പേഷ്വാമാരുടെ വാസം ഇതിനുള്ളിലായിരുന്നു. 1818-ൽ മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിലെ പരാജയത്തെ തുടർന്ന് പേഷ്വ ബ്രിട്ടീഷുകാർക്ക് മുൻപിൽ കീഴടങ്ങുന്നതുവരെയുള്ള സംഭവങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. ദില്ലി ദർവാസ എന്നാണ് ഈ കവാടം അറിയപ്പെടുന്നത്. ഡൽഹിക്ക് അഭിമുഖമായാണ് ഇത് നിലകൊള്ളുന്നത്. ശത്രുക്കൾ ആനകളെക്കൊണ്ട് ഇടിപ്പിച്ച് വാതിൽ തുറക്കാതിരിക്കാൻ ഓരോ പാളിയിലും 72 വീതം സ്റ്റീൽ ആണികൾ സ്ഥാപിച്ചിരിക്കുന്നു. 12 ഇഞ്ച് നീളമുള്ളതാണ് ഓരോ ആണിയും. ഞാൻ കോട്ടയുടെ അകത്തേക്ക് കയറി. ഇവിടെ നിന്നും ടിക്കറ്റ് എടുക്കണം. അത്ര വൃത്തിയിലൊന്നും ഇത് സംരക്ഷിക്കപ്പെടുന്നില്ലെന്ന് പറയാം. കല്ലുകൊണ്ട് പണിത കോട്ടയാണ്. പക്ഷേ ഇതിനകത്തെ കൊട്ടാരക്കെട്ടുകളെല്ലാം നശിച്ചു പോയിരിക്കുന്നു. പേഷ്വ കീഴടങ്ങിയതിനു ശേഷം ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു ഈ സമുച്ചയം. അങ്ങനെയിരിക്കെ 1828 ഫെബ്രുവരി 27-ന് ഇവിടെ ഒരു അഗ്നിബാധ ഉണ്ടായി. നിയന്ത്രിക്കാനാവാതെ 7 ദിവസം തുടർന്ന ആ അഗ്നിതാണ്ഡവത്തിൽ ഇവിടെയുണ്ടായിരുന്ന മനോഹരമായ പേഷ്വ കൊട്ടാരം ചാമ്പലാവുകയാണ് ഉണ്ടായത്. കൊട്ടാരത്തിന്റെ കല്ലുകൊണ്ട് പടുത്ത കുറേ ഭാഗങ്ങൾ മാത്രമാണ് അഗ്നിബാധയ്ക്ക് ശേഷം ബാക്കിയായത്. ആ ഭാഗങ്ങൾ ഇങ്ങനെ ഇപ്പോഴും ഇവിടെ കാണാം. മറാത്ത സാമ്രാജ്യത്തിലെ പ്രധാനമന്ത്രിമാരായിരുന്നു പേഷ്വാമാർ. ഭരണം കൂടുതൽ ഫലപ്രദമാകുന്നതിനു വേണ്ടി ശിവജിയാണ് അങ്ങനെ ഒരു പദവി ഉണ്ടാക്കിയതും പേഷ്വാമാരെ തിരഞ്ഞെടുത്തതും. എന്നാൽ കാലക്രമത്തിൽ പേഷ്വാമാർ മറാത്തയിലെ പ്രധാന അധികാര കേന്ദ്രങ്ങളാവുന്നതാണ് ചരിത്രം കണ്ടത്. 1749 ആയപ്പോഴേക്കും മറാത്ത സൈന്യത്തിന്റെ നിയന്ത്രണം കൈപ്പിടിയിലാക്കിയ പേഷ്വാമാർ സാമ്രാജ്യത്തിന്റെ പ്രധാന ഭരണാധികാരികളായി തീർന്നു. 1749 മുതൽ 1818 വരെയും വിശാലമായ മറാത്ത സാമ്രാജ്യത്തെ ഭരിച്ചത് പേഷ്വാമാരായിരുന്നു. ശിവജിയുടെ കാലത്തിനു ശേഷം മറാത്ത ഏറ്റവും ശക്തിയും പ്രതാപവും ആർജിച്ചത് പേഷ്വാമാരുടെ ഭരണകാലത്തായിരുന്നു. ഒരേ സമയം യോദ്ധാക്കളും ഭരണതന്ത്രജ്ഞരുമായിരുന്നു അവർ. ടിപ്പു സുൽത്താനെ നേരിടാൻ പേഷ്വ ഭരണാധികാരി ബ്രിട്ടീഷുകാരുമായി സഖ്യഉടമ്പടി ഉണ്ടാക്കിയത് ഈ ശനിവാർവാഡ കൊട്ടാരത്തിൽ വെച്ചായിരുന്നു. പക്ഷേ ടിപ്പു മാത്രമല്ല, പേഷ്വാമാരും ബ്രിട്ടീഷുകാരുടെ നോട്ടപ്പുള്ളികളാണെന്ന് അന്ന് അവർ അറിഞ്ഞിരുന്നില്ല.
മറാത്ത സൈന്യത്തെ തോൽപ്പിച്ച് ബ്രിട്ടീഷ് സൈന്യം ഇവിടെ ഉണ്ടായിരുന്ന പേഷ്വ ബാജിറാവു രണ്ടാമനെ 1818-ൽ ബന്ധനസ്ഥനാക്കി കാൺപൂരിനടുത്തുള്ള ബിത്തൂർ കാരാഗൃഹത്തിലടച്ചു. പേഷ്വാ ഭരണത്തിന്റെ അവസാനമായിരുന്നു അത്. അതിവിപുലമായൊരു കൊട്ടാര കോംപ്ലക്സാണ് ഇവിടെ ഉണ്ടായിരുന്നത്.